തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പ് വിദ്യാർത്ഥികളിലെ വ്യക്തിത്വ വികസനത്തിന്റെ പരിശീലന കളരിയാണ്. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായുള്ള ക്യാമ്പിൽ 400-ലേറെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. Scout and Guides Rover and Ranger camp വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ അനുഭവമാണെന്ന് അധ്യാപകരും അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Prappoyil government higher secondary സ്കൂളിൽ നടക്കുന്ന തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലാ Scout and Guides Rover and Ranger Sopan testing camp വിദ്യാർത്ഥികൾക്ക് വ്യക്തിത്വ വികസനത്തിന്റെയും പഠനത്തിന്റെയും പരിശീലന കളരിയാണ്. 2 ദിവസത്തെ ക്യാമ്പിൽ വിദ്യാഭ്യാസ ജില്ലയിലെ 400-ഓളം വിദ്യാർത്ഥികളും 50-ഓളം അധ്യാപകരുമാണ് പങ്കെടുക്കുന്നത്. cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy ക്യാമ്പിന് ആശംസയർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ നാട് ഒരു പുതിയ തലമുറ, നമുക്ക് NSS ഉണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡ് ഉണ്ട്. NSS എന്ന് പറയുന്ന നാഷണൽ സർവീസ് സ്കീം ഉണ്ടായ മഹാത്മാഗാന്ധിയെ പറ്റിയുള്ള നെഹ്റുവിൻ്റെ സങ്കല്പമാണ്. പിന്നീട് നെഹ്റു മരിച്ചതിന് ശേഷം 1969-ൽ NSS എന്ന നിലയിൽ നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടത് എങ്ങനെയാണെന്നല്ല അത് വന്നത്. അതിനും എത്രയോ മുമ്പേ ഉണ്ടായതാണ് സ്കൗട്ട്. അത് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡായി മാറി. നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തമ പൗരന്മാരായി ആളുകളെ വാർത്തെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കം നമ്മളിവിടെ കുറിക്കുകയാണ്. 3 വയസ്സ് മുതൽ 25 വയസ്സ് വരെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നതാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഈ നാടിൻ്റെ സ്വത്താണ്, നിങ്ങൾ ഈ നാടിൻ്റെ സമ്പത്താണ്. ഞാനതിലെ വരുമ്പം ഈ അധ്യാപകർ അവിടുന്ന് ക്ലാസ് നമ്മുടെ പിന്നെ സിസ്റ്റേഴ്സ് ഉൾപ്പെടെ ഒരു മദർ ഒരു സിസ്റ്ററിന് ഉൾപ്പെടെ അവിടെ കണ്ടു. അവരുടെ മുഖത്തെ സന്തോഷം ഞങ്ങൾ ദർശിച്ചു. ക്രിസ്തുമസാണ് നാളെ കഴിഞ്ഞ്. ആ ക്രിസ്തുമസ് ദിനങ്ങളിൽ നിങ്ങളിവിടെ ലോകമാകെ യേശുദേവൻ്റെ പിറവിയെപ്പറ്റി ആഹ്ലാദഭരിതരായി നിൽക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുമസിന് വീട്ടിൽ പോകുമെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന അവധി ദിനങ്ങൾ നിങ്ങളിവിടെ ട്രെയിനിങ്ങിന് വേണ്ടി നിങ്ങളുടെ അധ്യാപകർ, അവർക്ക് ശമ്പളം കിട്ടും, അവർക്ക് ജോലിയുണ്ട്, അവർക്ക് കുടുംബമുണ്ട്. അതെല്ലാം ഉള്ളപ്പോൾ ആ ജോലിയുടെ കൃത്യമായ കണക്കിനപ്പുറത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് ഇവിടെ വരാനും അവരുടെ മുഖത്തെ സന്തോഷം ഞാനവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ അധ്യാപകരെ ശ്രദ്ധിച്ചു.
Prappoyil government higher secondary school principal K V Saji സ്വാഗതം പറഞ്ഞു.
തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ല ത്രിദിന സോപാൻ ക്യാമ്പ് ഇന്നലെ നമ്മുടെ സ്കൂളിൽ വെച്ച് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നാളെ 10 മണിക്ക് മുൻപായിട്ട് ഇവിടുത്തെ ക്യാമ്പ് ഒക്കെ അവസാനിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ ഇവിടെ നടത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമ്പ്, പ്രാപ്പൊയിൽ സ്കൂളിലെ ക്യാമ്പ് നിങ്ങളുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു സംഭവമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഗൈഡ് വിഭാഗം ലീഡർ സിസ്റ്റർ റോസ്, സ്കൗട്ട് വിഭാഗം ലീഡർ ടി മധുസൂദനൻ, റോവർ വിഭാഗം leader K V Jayaram, scout high school വിഭാഗം ലീഡർ PAK Govindaraj എന്നിവർ ഫ്ളാഗ് സെറിമണിക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളിൽ അച്ചടക്കബോധവും വ്യക്തിത്വ നിഷ്കർഷയും വളർത്തി നല്ല പൗരന്മാരാക്കി വളർത്താൻ ഇത്തരം ക്യാമ്പുകൾക്ക് കഴിയുമെന്ന് ക്യാമ്പ് ഓഫീസർ ടി മധുസൂദനനും ഗൈഡ് വിഭാഗം ഹിമാലയൻ വുഡ് ബാഡ്ജ് ഹോൾഡറുമായ സിസ്റ്റർ റോസ് FCCയും പറഞ്ഞു.
തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികളുടെ DS ടെസ്റ്റാണ് ഈ മലയോര ഗ്രാമമായ പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുക. 479ഓളം കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നു. അതിൽ ഗൈഡ് വിഭാഗം 233 കുട്ടികളാണ് ഇവിടെയുള്ളത്. ശാന്തസുന്ദരമായ അന്തരീക്ഷമായതിനാൽ കുട്ടികൾക്ക് ഈ ക്യാമ്പ് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലോടും 100% ഇവിടുത്തെ അധ്യാപകരും PTA അംഗങ്ങളും സഹകരിക്കുന്നതിൽ വളരെ സന്തോഷം. കുട്ടികളുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ല ക്രമീകരണങ്ങൾ ഈ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഗൈഡ്, ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് എന്നുള്ള ഈ സംഘടന കുട്ടികളുടെ എല്ലാവിധ നന്മകളും ലക്ഷ്യം വെച്ചുകൊണ്ട് നല്ല വ്യക്തിത്വമുള്ള നല്ല മക്കളായിട്ട് നമ്മുടെ രാഷ്ട്രത്തിനും സമൂഹത്തിനും കുടുംബങ്ങൾക്കും ഉപകരിക്കുന്ന നല്ല വ്യക്തിത്വമുള്ള മക്കളെ വാർത്തെടുക്കുന്നതിനായിട്ട് ഏറ്റവും അധികം ഉപകരിക്കുന്ന ഒരു സംഘടനയാണ്.
ങ്ങളിലും പടർന്നു നിൽക്കുന്ന ഒരു യൂണിഫോമുള്ള ഒരു പ്രസ്ഥാനമാണ്. 1907-ൽ ബേഡൻ പവൽ സ്ഥാപിച്ച് ഈ പ്രസ്ഥാനം ഇന്ന് പടർന്ന് പന്തലിച്ച് ഈ ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള ഈ കൊച്ചു രാജ്യങ്ങളിൽ വരെ, സംസ്ഥാനങ്ങളിൽ വരെ, പ്രദേശങ്ങളിൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രസ്ഥാനം അതിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വളർന്ന് പന്തലിക്കാൻ ഇടയായത്. കാരണം ഒരു കൊച്ചു കുട്ടി, 5 വയസ്സുള്ള ഒരു കൊച്ചു കുട്ടി മുതൽ ഈ പ്രസ്ഥാനത്തിലേക്ക് ചേരുന്ന കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള വ്യക്തിത്വ വികസനം, അവർക്ക് സമൂഹത്തിൽ സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ തരം പിന്നെ പ്രാക്ടീസും പരിശീലനങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരിതാണ്. ഈ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരു കുട്ടി എന്ത് തന്നെയായാലും ഒരു രാജ്യത്തിൻ്റെ മുതൽക്കൂട്ട് ആവുമെന്ന തർക്കമില്ല. കാരണം ഇന്ന് ആനുകാലിക സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ വിദ്യാഭ്യാസം എത്ര ഡിഗ്രി നേടുന്നതിലല്ല, അവൻ്റെ എത്രമാത്രം കഴിവുകൾ പരിപോഷിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സ്കൗട്ട് പ്രസ്ഥാനത്തിൽ ചേർന്ന ഒരു കുട്ടി പോലും വഴി പിഴച്ചു പോകാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കുട്ടികളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിപരമായിട്ടും ഉള്ള എല്ലാത്തരം കഴിവുകളെയും പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും പിന്നെ മറ്റൊക്കെയാണ് ഈ ഇതിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്.
2 ദിവസങ്ങളിലായുള്ള ക്യാമ്പ് ഞായറാഴ്ച രാവിലെ സമാപിക്കും.
malayoram മേഖലയിലെ മനോഹാരിത നിറഞ്ഞ cherupuzha പട്ടണത്തിൽ രുചിവൈവിധ്യങ്ങളുടെ രസക്കൂട്ടുകളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. നാവിൽ കൊതിയൂറും നാട്ടുപെരുമയുടെ രുചിഭേദങ്ങളും മറ്റ് ബേക്കറി ഉൽപ്പന്നങ്ങളും ഫ്രഷ് ഫ്രൂട്ട്സും പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീമുകളുമായി മലയോരത്തിന്റെ മനം കുളിർപ്പിക്കാൻ സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനം നിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. ഇഷ്ടരുചിയിൽ ഇനി നിങ്ങളുടെ ഇഷ്ട പലഹാരങ്ങൾ. മധുരം നുണയാൻ മലയോരത്തിന്റെ സ്വന്തം സൗപർണിക. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.